എന്നെ ഒരു ഗെയിമർ ആണെന്ന് പറഞ്ഞ് bigg boss ഈ ആഴ്ച അവസാനം ഇറക്കുകയാണ് കളിക്കാൻ വേണ്ടിയിട്ടെങ്കിൽ എന്റെ കളി ഞാൻ കാണിച്ചു തരാം എന്നാണ് രതീഷ് പറയുന്നത്. ഇപ്പൊ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ഏട്ടനൊന്നും ചെയ്യാൻ പറ്റില്ല എന്റെ പൊന്നു മോനെ എന്ന് പറഞ്ഞ് ജിന്റോന്റെ അടുത്ത് പറയുന്നുണ്ട്. പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഭയങ്കരം. നാളത്തെ കളിയായിട്ടില്ല, അതിന് മുന്നേ തന്നെ ആരെ എവിടെ എന്തൊക്കെ ആക്കും, ആരെ ക്യാപ്റ്റൻ ആക്കണം എന്നൊക്കെ ഓരോ ഗ്രൂപ്പുകാരും ഇരുന്ന് ഭയങ്കര ചർച്ച. എന്റെ പൊന്നോ ഇതുപോലത്തെ ചർച്ച. എന്നാലും ഇതിനകത്ത് നിന്ന് പുറത്തിറങ്ങി വന്ന് നിന്ന് കളിക്കാനായിട്ടുള്ളൊരു മത്സരാർത്ഥി ഞാൻ ചോദിക്കട്ടെ, ജാസ്മിനും ഗബ്രി ജിൻഡോ, ഇപ്പൊ ദേ രതീഷുണ്ട് ഒരു സൈഡിൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണേ. പിന്നെ നോറ, വല്ലപ്പോഴും കരയുന്ന നോറ, എന്തെങ്കിലും കാര്യം ഉണ്ടാക്കി സംസാരിച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ നോറ. ഇതല്ലാണ്ട് വേറെ ഒരു ആ ഷെല്ലിന്ന് പുറത്തിറങ്ങി വന്ന് കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് വരുന്നില്ല ഞങ്ങള്. അതാണ് നമുക്കൊരു വിഷമം. എത്രയൊക്കെ പറഞ്ഞാലും ആ ദാ വന്നു, ദാ ഉറപ്പിക്കാം, ദാ കളിക്കാരൻ വന്നേക്കുന്നു എന്നുള്ള രീതിയിലുള്ളൊരു സംഭവം വരുന്നില്ല. പിന്നെ ഇന്ന് മറ്റേ പ്രേതങ്ങളായിട്ട് വരെയാണ് അവർക്ക് ഒരു പ്രാങ്കാണ് കൊടുത്തേക്കുന്നത് bigg boss. ആർക്ക്? പവർ റൂമിന്. അതിനെക്കുറിച്ച് സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇവിടെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും എൻ്റെ പൊന്നോ എന്തോരോ പ്ലാനിങ്ങും, ഇതൊക്കെ നടന്നാൽ മതിയായിരുന്നു. ആർക്കും സ്വന്തമായിട്ട് ക്യാപ്റ്റനൊന്നും ആവണ്ട, ആരെങ്കിലുമൊക്കെ വെച്ച് അവരുടെ പുറകെ നിന്ന് കളിക്കാനാണ് ഇഷ്ടം. അമ്പത് ദിവസമൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയൊക്കെ കളിക്കാൻ നോക്കി ഇറങ്ങിന്ന്. ഇപ്പോഴും പേടി ഫ്രണ്ടിൽ ഇറങ്ങി നിന്ന് കളിക്കാൻ. ആരുടെയെങ്കിലും ക്യാപ്റ്റനാക്കി പുറകെ നിന്ന് ഇങ്ങനെ കളിക്കണം, എന്തിന്? യോ എൻ്റെ മോ പ്ലാനിങ് ഒക്കെ കേട്ട് കഴിഞ്ഞാൽ നീ ആണെങ്കിൽ അങ്ങനെ ആവണം, ഞാനിങ്ങനെ ഇങ്ങനെ, അവർ നോറയാക്കൂല, നോറ ഇപ്പുറത്തുനിന്ന് ഒരിക്കലും നെസ്റ്റിന്റെ പ്ലാനിങ് ടണലാവാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും എൻ്റെ പൊന്നോ. ഞാനൊരു കാര്യം പറയട്ടെ, പെട്ടെന്ന് തന്നെ കളികൾ മാറും കേട്ടാ, ട്വിസ്റ്റുകൾ വരും, കളി മാറും നമ്മൾ അല്ലേ? അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോ നമ്മളിപ്പോ സംസാരിച്ച് സീസൺ വണ്ണ് തുടങ്ങി, സീസൺ സോറി സീസൺ സിക്സ് തുടങ്ങിയിട്ട് ഇവിടം വരെ എത്തി. നമ്മൾ ആകെ കൂടെ ചർച്ച ചെയ്ത കുറച്ച് ആൾക്കാരുടെ പേരെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആഴ്ച രതീഷ് ഭയങ്കര ചർച്ച നേടി, ഇയാൾ എന്തോ ഇറിറ്റേറ്റിംഗ് ഗെയിം എന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞ് ജിൻഡോ, അത് കഴിഞ്ഞ് ജാസ്മിൻ, ഗബ്രി, പിന്നെ ആര് വേറെ ആര്, പിന്നെ ഒരു നോറ. എപ്പോഴും എപ്പോഴും നോറയുടെ ഗെയിം ഇന്നൊരുവിധം എക്സ്പോസ്ഡ് ആയി, കരഞ്ഞു വരുന്ന നോറ. അതിനുശേഷം നോറ അങ്ങനെ കരയലില്ല. അത് കഴിഞ്ഞ് പിന്നെ വല്ലപ്പോഴും ഹൈറ്റിന്റെ കാര്യത്തിൽ അർജുൻ ഇടയ്ക്കിടയ്ക്ക് ടാസ്കുകളൊക്കെ ജയിക്കും. അല്ലാതെ ഇതിനകത്തും ഒരു ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ട് വന്നു നിന്ന് ഇതാ കളിക്ക അല്ലെങ്കിൽ ഗെയിമർ എന്ന രീതിയിലുള്ള ഒരു കണ്ടസ്റ്റന്റ് എന്തുകൊണ്ടേ വരുന്നില്ല? ഈ ഒരു ജിൻഡോ, ഈ ജാസ്മിൻ, ഗബ്രി, പിന്നെ ഒരു നോറേനെയും കൂടെ ഞാൻ എടുത്തിടും. എന്തായിരുന്നാലും നോറയും ഗെയിം കളിക്കും, നമുക്ക് പ്രകടമായി കാണാൻ പറ്റുന്നത്. പിന്നെ ഇതിനെക്കാട്ടിയും പ്രകടമായി ഇവരെ ഈ നാല് പേരെയും കടത്തി വെട്ടുന്ന കണ്ടന്റിലും ടാസ്കിലും ഗെയിമിലും നിലപാടുകളിലും ആറ്റിറ്റ്യൂഡിലും ഒക്കെ ഉള്ള ഒരാൾ എന്തുകൊണ്ട് വരുന്നില്ല? ഇത്രയും പേര് ബാക്കിയുണ്ട്. ഇപ്പോഴും എല്ലാത്തിനും പിറകെ നിന്ന് ഓ അവളെ നമുക്ക് ക്യാപ്റ്റനാക്കി ഇവരെ നിന്ന് ഇങ്ങനെ ആക്കാം, ഈ ഗ്രൂപ്പിനെ ഇങ്ങോട്ട് തിരിയിക്കാം. അല്ലാതെ ഒറ്റയ്ക്ക് നിന്ന് ഞാൻ ഒരു ഡിസിഷൻ എടുത്ത് എൻ്റെ മൈ എൻ്റെ ഗെയിമാണ്, ഒറ്റയ്ക്ക് നിന്ന് ഒരു ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാത്തത് എന്താണ് ഇവർ? ആര് കളിക്കാത്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു ഇൻഡിവിജ്വാലിറ്റി കൊണ്ടുവരാത്ത എന്താണ് ഒന്നിലും?
ഞാൻ മറ്റവരെ മാറ്റി നിർത്തുകയാണേ. അവർ അവരെ അവരെയാണ് നമ്മൾ ഇത്രയും നാൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ജിൻഡോ, ജാസ്മിൻ, ഗബ്രി ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ചർച്ചകൾ. അതുകൊണ്ടാണ് ഞാൻ മാറ്റി വെക്കുന്നത്. ബാക്കിയുള്ളവർ എവിടെയെന്നാണ് ചോദിക്കുന്നത്. എനിക്കൊരു ഒരു ഇത് വരുന്നില്ല. ഇപ്പോഴും നമുക്ക് ടോപ്പ് ടെൻ കിട്ടുന്നില്ല. അമ്പത് ദിവസം കഴിഞ്ഞിട്ടും ഒരു ടോപ്പ് ടെൻ ഇല്ല. അതിശയമാണ് കേട്ടോ, അത് ഭയങ്കര അതിശയം. കഴിഞ്ഞ കൊല്ലമൊക്കെ പിന്നെ പറയണ്ട, ടോപ്പ് ഫൈവ് ഒക്കെ ആയിക്കഴിഞ്ഞു, വിന്നറേ ആയിക്കഴിഞ്ഞു ഒരു മാസം കൊണ്ട്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, എനിക്ക് ടോപ്പ് ടെൻ പോലും എടുക്കാൻ പറ്റുന്നില്ല ഇതിനകത്തുനിന്ന്. സത്യം, നിങ്ങളൊന്ന് എടുത്തു നോക്കിയേ ടോപ്പ് ടെന്ന്. വെറുതെ നമുക്ക് പറയാം അവരെ ഇവര് ഇവരെന്നൊക്കെ, പക്ഷെ ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ എടുക്കുകയാണെങ്കിൽ ആരും ഇല്ല ടോപ്പ് ടെന്നിനകത്ത്. ഒരു ചിന്നി ചെതറി ഇങ്ങനെ കിടക്കുന്നു. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആരും ആ ഷെല്ല് വിട്ടിങ്ങ് പുറത്തേക്ക് വരാത്ത പോലെയോ ഓളത്തിനൊത്ത് പോകുന്ന പോലെയോ എന്തൊക്കെയോ ഒരു ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആരുടെയും കാണുന്നില്ല അതിനകത്ത്. ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ട് ദേ വന്നു ഇത് ഗെയിമർ ഇത് ഗെയിമർ, നമുക്ക് അങ്ങനെ സീസൺ ഫോറിലൊക്കെ ഇങ്ങനെ എടുത്തു പറയും. എത്ര പേരാണ് സൂപ്പർ ഗെയിമേഴ്സ് ആയിട്ടുള്ള, എത്ര പേരല്ലേടാ, എത്ര പേരാണ് സീസൺ ഫോറിലൊക്കെ ഓരോരുത്തരെ. ഈവൻ സീസൺ ത്രീയിൽ പോലും ഉണ്ട്. നമുക്ക് ഓരോ വ്യത്യസ്തമായി എടുത്തെടുത്ത് പറയാൻ പറ്റുന്ന ആർമിക്കാരുള്ള അല്ലെങ്കിൽ ഫാൻസ് ഗ്രൂപ്പുകളുള്ള, അതും ഗെയിം അല്ലാതെ വെറുതെ നമ്മൾ സൗന്ദര്യം കണ്ടിട്ടും അങ്ങ് കോംബോ കണ്ടിട്ടും അല്ല പിന്നെ ഫാൻ ഗ്രൂപ്പ് വരേണ്ടത്. അല്ലാണ്ട് ഗെയിമറായിട്ട് വർത്താനം പറയുന്ന, നിലപാട് പറയുന്ന, സ്വന്തം ആറ്റിറ്റ്യൂഡ്, സ്വന്തം പേഴ്സണാലിറ്റി മുന്നിലിറക്കി വെച്ച് കളിച്ച് അങ്ങനെ ഒരു വരുന്നില്ല അങ്ങോട്ട്. എനിക്കറിയത്തില്ല അതെന്താന്ന്. പലർക്കും വെറുതെ കുറെ ഇപ്പൊ ആദ്യത്തെ കുറച്ച് വോട്ട് കിട്ടി അതിന്റെ വോട്ടിൽ കുറച്ച് കിട്ടണു, അങ്ങനെ അല്ലാണ്ട് പോളിൽ പോലും ഒരു അനക്ക സൃഷ്ടിക്കാൻ, ഒരു കോളിളക്കം സൃഷ്ടിക്കാൻ ആർക്കും കഴിയുന്നില്ല. എന്താണ് അതിന്റെ അടിസ്ഥാനം? എന്താ കാര്യം? അത് തന്നെ ഒരു ഗെയിമിന്റെ പുറകിലോട്ട് പോക്കാണ്. ആരുടെയൊക്കെ പുറകിൽ നിൽക്കും. ഇപ്പൊ സായിയൊക്കെ തന്നെ കളിക്കുന്നുണ്ട്, പക്ഷെ ഫ്രണ്ട് ഫുട്ടിൽ ഇറങ്ങി നിന്ന് കളിക്കുന്നില്ല. അഭി അഭിഷേക് ഫ്രണ്ട് ഫുട്ടിൽ ഇറങ്ങി നിന്ന് കളിക്ക്, എന്തിനാ ഈ ബാക്കിൽ പതുങ്ങണത്? അതേപോലെ തന്നെ ഒരുപാട് പേര്, ഒരു ഒരു അപ്സര എന്ത് നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ആളാണ്, ഭയങ്കരമായി ബാക്കിലോട്ട് പോയി. എന്തോ എനിക്കെന്തോ അപ്സരയ്ക്ക് ഭയങ്കര സന്തോഷം, ടീമിൽ കുറെ ആമ്പിള്ളേർ കിട്ടി സന്തോഷം. അതൊന്നുമല്ല അപ്സരയുടെ ഒരു ഗെയിം. അപ്സര പുറത്തേക്ക് വരണം, അപ്സര ലീഡ് ചെയ്യണം, ആ ഒരു സംഭവം ഒന്നും അങ്ങോട്ട് വരണില്ല. അതെന്താന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കത് ഫീൽ ചെയ്തോ? അത് കൂടുതൽ ഗ്രൂപ്പായതുപോലെ ഇപ്പൊ ഈ ഡെന്ന് നെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇവരുടെ ഇൻഡിവിജ്വാലിറ്റി പോയോ? അതെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോഴും കണ്ട ഇപ്പൊ ജിൻഡോ ഇൻഡിവിജ്വൽ ആണ്, രതീഷ് ഇൻഡിവിജ്വൽ ആണ്, ജാസ്മിനും ഗബ്രി കോംബോ ഇൻഡിവിജ്വൽ. അതാണ് ഏറ്റവും കോമഡി. അതാണ് ആൾക്കാർക്ക് ഒരു ഒരു ഇവരോട് ഇവർ കോംബോ കളിച്ചിട്ട് അതും ഒരു ഫേക്ക് കോംബോ ആയിട്ടും അല്ലെങ്കിൽ ഒരു കൃത്രിമ കോംബോ ആയിട്ടും മനഃപൂർവ്വം ഗെയിമിന് വേണ്ടിയിട്ടുള്ള കോംബോ എന്നൊക്കെ പറഞ്ഞ് അവരെ നെഗറ്റീവ് ആവുന്നത് കൊണ്ട്. അവർ പോസിറ്റീവ് ആയിരുന്നെങ്കിൽ അവർ വേറെ ലെവലായേനെ. അയ്യോ, അവർ പോസിറ്റീവ് ആയെങ്കിലുണ്ടല്ലോ, അവർ ശരിക്കുമുള്ള പ്രണയമോ അല്ലെങ്കിൽ ശരിക്കുമുള്ള ലവ് കോംബോ ഒക്കെ ആയിരുന്നെങ്കിലുണ്ടല്ലോ, അവർ ഇതുവരെ വന്ന സകല ആൾക്കാരെയും സകല ആൾക്കാരെയും ഇതുവരെ big boss സീസണിലെ റെക്കോർഡ് തകർത്തേനെ അവർ. പക്ഷെ അവർ നേരെ ഉൾട്ടയാണ് അടിച്ചത്, നേരെ ഉൾട്ടയടിച്ചു, നെഗറ്റീവായി. ഗബ്രിക്കൊക്കെ വെറും മൂന്ന് ശതമാനമൊക്കെ ഉള്ളൂ പോളിന്, മൂന്ന് ശതമാനം പോലും ഇല്ല. ഇത്രയും ഗെയിം കളിച്ചിട്ടും അഞ്ച് പ്രാവശ്യം പവർ റൂമിൽ കയറി, അഞ്ച് പ്രാവശ്യം തുടർച്ചയായിട്ട്, എന്നിട്ടും കൂടി എന്നിട്ട് കൂടി അച്ചീവ്മെന്റ്സ് ഒരുപാടുണ്ട്, പക്ഷേ ഇംപ്രഷൻ ഇല്ല. അതാണ് ഏറ്റവും രസം, ഇംപ്രഷൻ ഇല്ല. പ്രേക്ഷകരിലുള്ള ഒരു ഇംപ്രഷൻ ഇംപ്രഷൻ വേണം, അതില്ല. ഒന്നും കളിക്കാൻ നിൽക്കുന്നവർക്ക് ഒരു ഇംപ്രഷൻ ഉണ്ട്, ചിലവർക്ക് ഒന്നും കളിക്കണില്ല എന്നിട്ടും ഇംപ്രഷൻ. അപ്പൊ അതൊക്കെ മറ്റുള്ളവരുടെ കുറവാണ് അതിങ്ങനെ വരുന്നത്. ഒന്നും കളിക്കാതെ ഇംപ്രഷൻ കിട്ടുന്നത് ബാക്കിയുള്ളവർ കളിക്കാത്തതുകൊണ്ടാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ ഈ ഒരു ഫിഫ്റ്റി ഡേയ്സ്, ഇപ്പൊ ഇന്ന് ഫിഫ്റ്റി ഡേയ്സ് കഴിഞ്ഞു നോക്കുമ്പോൾ ഒരു ടോപ്പ് ടെൻ എടുക്കാനില്ല. നിങ്ങൾ പറ, നിങ്ങൾ പറ ടോപ്പ് ടെൻ ആരായിരിക്കും എന്ന്. നിങ്ങൾക്കൊരു ടോപ്പ് ഒരു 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 നാല് പേരെ നിങ്ങൾക്ക് പറയാം ഉറപ്പിച്ച്, നിങ്ങൾക്കൊരു അഞ്ച് പേരെങ്കിലും പറയാൻ പറ്റും. അത് കഴിഞ്ഞ് നിങ്ങൾക്കില്ല, ചെതറിക്കിടക്കുകയാ. അയ്യോ ആരെ എടുക്കണം, എങ്ങനെ എടുക്കും, എല്ലാവരും വരും ടോപ്പ് ടെന്നിൽ നിങ്ങൾ പറയും. എല്ലാവരും ഒരുപോലെ ഉണ്ട് മത്സരിക്കുന്നത്. അപ്പൊ എനിക്കിതേ പറയാം. പിന്നെ രതീഷ് പറഞ്ഞായിരുന്നു, ആ രതീഷിനെ അവിടെ കൈ കെട്ടിയാ വെച്ചേക്കണത്, എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. രതീഷ് ഒന്നെങ്കിൽ bigg boss അയാളെ ഗെയിമറായിട്ട് കളിപ്പിക്കാൻ നോക്ക്. പുള്ളിക്കാരൻ ഇന്ന് ഭയങ്കരമായ വിഷമത്തിലാണ്. പുള്ളിക്കാരന് കിടക്കാൻ പോലും സ്ഥലമില്ല. ഞാൻ നോക്കിയായിരുന്നു ഇന്ന്, ഞാൻ പ്രൊമോയിൽ പോലും നോക്കുമ്പോൾ ഇയാൾ പുറത്താണ് കിടക്കുന്നത്, കിടക്കാൻ പോലും സ്ഥലമില്ല. കഷ്ടം തോന്നുന്നു കേട്ടോ. ഞാൻ ഇപ്പൊ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചു പുള്ളിക്കാരൻ കിട അതുമാത്രമല്ല പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട് എന്നെ ഒരു ഗെയിമർ എന്ന് പറഞ്ഞ് bigg boss എന്നാണോ പറയുന്നത്, അടുത്ത ആഴ്ച പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ കളി മാറ്റും. പഴയ കളി ഞാൻ എടുക്കൂല, പക്ഷെ ഞാൻ എൻ്റെ കളി മാറ്റും. എനിക്ക് bigg boss തന്നൊരു അവസരമാണ്, ഒരു ദാനമാണിത് എന്നാ പറയുന്നത്. ഞാൻ അവര് പറഞ്ഞിട്ട് പോയത്, അല്ലെങ്കിൽ ആരോ രതീഷിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോയി, വിഷമമായി രതീഷ്, നിങ്ങളിവിടെ ഏഴു ദിവസമല്ലേ കഴിഞ്ഞുള്ളൂ, അതിൻ്റെ ഇതാണ് നിങ്ങൾക്ക് കിട്ടണം, നിങ്ങളെ ആർക്കും ഇഷ്ടമല്ല പറയുന്നുണ്ട്. അവിടെ പറയും നിങ്ങളെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് നിങ്ങളെ പുറത്താക്കിയത്. അതൊക്കെ നമുക്കല്ലേ അറിയാവൂ. നിങ്ങൾ അവർ കൂടുതലിരുന്ന് അനുമാനിക്കുകയാണ്. നമ്മൾ ഒരാൾ പുറത്താവുന്നത് എപ്പോഴും ശ്രദ്ധിക്കണം. bigg boss ഒരാൾ പുറത്താവുന്നത് എപ്പോഴും പ്രേക്ഷക പിന്തുണ കുറയണം, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടായിരിക്കില്ല, പല കാരണങ്ങളും ഉണ്ടാവാം. ചിലപ്പോൾ അറിയാതെ ഇപ്പൊ അബിക്കെ പോയത് മനസ്സിലായോ, ഇപ്പൊ രതീഷ് ഔട്ടായത്, രതീഷ് ഔട്ടായി, രതീഷ് അങ്ങ് ക്ലിക്കായി നിൽക്കുകയായിരുന്നു ഫസ്റ്റ് വീക്കിൽ. എന്തേ പറയണേ, ഫുൾ തമ്മിൽ രതീഷായിരുന്നു, ഫുൾ പ്രൊമോയി രതീഷായിരുന്നു. അപ്പം രതീഷ് പറഞ്ഞു എന്നെ ഒന്ന് അഴിച്ചുവിടണം, എൻ്റെ മോനെ ജിൻഡോ, നിനക്ക് എനിക്ക് നിന്നെ സഹായിക്കാൻ പറ്റത്തില്ല, നീ എൻ്റെ അടുത്ത് ഒരു വാക്ക് ചോദിച്ചിട്ടില്ല പുറത്താ കാര്യങ്ങൾ, ഞാൻ നിന്റെ അടുത്തൊന്നും പറയത്തില്ല, പക്ഷെ എനിക്ക് എൻ്റെ അടുത്ത് അവൾ പറഞ്ഞിട്ട് പോയപ്പോൾ എൻ്റെ ചങ്ക് തകർന്നു പോയി, നിങ്ങൾ വെറും ഏഴ് ദിവസമാണ് നിന്നത്, ഞാനിവിടെ ഇത്രയും ദിവസം നിന്നിട്ട് തെളിയിച്ച് കാണിക്കുന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു. ശരിയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ അപ്പൊ രതീഷിന്റെ കാര്യം, രതീഷിന് ദയവ് ചെയ്ത് bigg boss ഒന്നെങ്കിൽ അവിടെ നിർത്തുക, അല്ലെങ്കിൽ പുള്ളിക്കാരനൊരു ഗെയിമറായിട്ട് അവിടെ കണ്ടിന്യൂ വൈൽഡ് കാർഡുമായിട്ട് സിജോനെ പോലെ അവിടെ ആക്കുക. അല്ലാതെ നമുക്കിവിടെ ഇങ്ങനെ രണ്ടും ഇല്ലാതെ അവിടെ ഇവിടെ അവിടെ ഇവിടെ എനിക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. പുള്ളിക്കാരനെ കളിപ്പിക്കാൻ വിടുക. ഇതിനകത്ത് കളിക്കളത്തിൽ കൈ കെട്ടി ഇരുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ആ അവസ്ഥയിലാണ് രതീഷിന്റെ അവസ്ഥ. അതൊരു വളരെ മോശം അവസ്ഥയാണ്. മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ അവിടെ നിൽക്കുന്ന ഒരവസ്ഥ. അയ്യോ, അത് ആലോചിക്കാൻ പോലും വയ്യ. അതാണ് രതീഷിന്റെ കാര്യം. ശ്രീരേഖ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ഇവർ നാലഞ്ച് ദിവസമായിട്ട് പ്രേത കഥകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പവർ റൂമിലെ ആൾക്കാർ കൂടെ തീരുമാനിച്ചിരിക്കുന്നത്, ആ പ്രാങ്ക് ചെയ്യാൻ. അപ്പം അതിന്റെ സോങ് ഇട്ട് തരാൻ ചോദിച്ചപ്പോൾ bigg boss പറഞ്ഞു പറ്റില്ല എന്ന്. പിന്നെ ആ സാധനങ്ങൾ തരാൻ പറ്റില്ല, നിങ്ങൾ തന്നെ എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രാത്രിയുള്ള പ്ലാനിങ് ആണ് പവർ റൂമിന്റെ പ്രൊമോയും വന്നിട്ടുണ്ട് അതിനകത്ത് യക്ഷികളായിട്ട് എല്ലാവരും നിൽക്കുന്നത്.
അങ്ങനെ പ്ലാനിങ് പ്ലോട്ടിങ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യാണ്. അപ്സര എങ്ങനെ അറിഞ്ഞു എന്നുള്ള പ്ലാനിങ് ഒക്കെ പുറത്ത് കിടക്കണേ. എന്ത് ഇപ്പോഴും ഗ്രൂപ്പ് പ്ലാനിങ്ങും, അപ്പോൾ ഇത് ഗ്രൂപ്പ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നതുകൊണ്ടാണ് ടീം ഇപ്പോൾ കണ്ടി ഇപ്പോൾ ഈ ഗ്രൂപ്പായിട്ട് ഇൻഡിവിജ്വൽ ആവാത്തത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ ഡെന്ന് നെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഈ ഗ്രൂപ്പുകളില്ലേ, അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നതുകൊണ്ടാണ് ഇപ്പോഴും ഗ്രൂപ്പ് ചർച്ചകൾ വരുന്നത്, ഇൻഡിവിജ്വൽ ഗെയിം വരാത്തത്. ഇവർക്ക് ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാൻ പറ്റുന്നില്ല. അതിനകത്ത് നിന്നിട്ട് കളിക്കുന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല. ചിലവരൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് മുന്നിട്ട് വന്ന് നിന്ന് കളിക്കാൻ പറ്റുന്നില്ല. ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റി ഒരു കോളിളക്കം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഇതിനൊന്ന് പിടിച്ചു കുലുക്കാൻ പറ്റുന്ന ആൾക്കാരില്ല. ഞാൻ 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 കുറച്ച് പേരെ മാറ്റി വെച്ചു കേട്ടോ, മാറ്റി വെച്ചു. തംബ്നെയിലും കണ്ടന്റിലും ഉള്ള ജിൻഡോ, ജാസ്മിൻ, ഗബ്രി ഇവരൊക്കെ മാറ്റി വെച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇല്ല, വരുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക എന്തുകൊണ്ടാണ് അങ്ങനെയെന്നുള്ളത്. ഒരു ടോപ്പ് ടെൻ നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയോ? നിങ്ങളുടെ ടോപ്പ് ടെൻ ആരൊക്കെയെന്ന് പറയണേ. അമ്പത് ദിവസം കഴിഞ്ഞില്ലേ, ഇനി ടോപ്പ് ടെൻ എങ്കിലും വേണ്ടേ? ഏ ടോപ്പ് ടെന്ന് വേണ്ടേ എന്തായിരുന്നാലും. സത്യം ഏഴ് പേര് കിടക്കുന്നു പോവാൻ, പക്ഷേ അത് പെട്ടെന്ന് പോവും മിഡ് വീക്കും എല്ലാം കൂടി. പക്ഷേ നമുക്കിപ്പോഴും ഒരു ടോപ്പ് ടെൻ ഇല്ല. അതാണ് ഏറ്റവും വലിയ കോമഡി. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.